കഞ്ചാവിന്റെ പേരില് പാവപ്പെട്ട പിള്ളേരെ പിടിച്ച് ജയിലിലിടുന്നതിന് എക്സൈസുകാരെ കൊണ്ട് നടക്കില്ല. കാര്യം NDPS act 85-ൽ വന്നെങ്കിലും കൃത്യമായ അതിനെക്കുറിച്ച് ഡെഫിനേഷൻ ഇപ്പൊ ഒരു 3 കോടതി, അതിൽ തമിഴ്നാട് ഹൈക്കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു വിധി ഉണ്ടായിരുന്നു.
അപ്പൊ ഈ കഞ്ചാവ് കേസുകളെല്ലാം ഇല്ലാതാവും.
കഞ്ചാവിന്റെ കേസുകൾ ഇപ്പോൾ ഉള്ള 99% കള്ളക്കേസുകളാണെന്ന് ആ ഒരൊറ്റ റെഫറൻസിൽ കൂടെ നമുക്ക് മനസ്സിലാവും. കേരളത്തിലെ എടുത്തേക്കുന്ന 90% കേസുകളും വെറുതെ കള്ളക്കേസായിട്ട് വരും. ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ ചോദ്യത്തിനകത്ത് ഒരു അർത്ഥമുണ്ട്, അത് പ്രസക്തി ഉണ്ട് അതിനകത്ത്.
നമസ്കാരം. പാവപ്പെട്ട ജനങ്ങളെ വഴിതിരിപ്പിക്കുക, അതായത് യുവാക്കളെ വഴിതിരിപ്പിക്കലാണ് ഈ കഞ്ചാവ് ലഹരി മരുന്ന് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഡാഡി ഗിരിജ എന്നൊക്കെ പറഞ്ഞ് ഫേമസ് ആയ ഒരു വ്യക്തിയാണ് ശ്രീ തമ്പി നാഗാർജുന. നാഗാർജുന നമസ്കാരം.
നമസ്തേ.
അതായത് കഞ്ചാവ് എന്ന് പറയുന്ന ഒരു വസ്തു, ഇത് ഈ സമൂഹത്തിന് ദോഷമാണെന്നും യുവാക്കളെ വഴിതെറ്റിച്ചു വിടുന്ന ഒരു വസ്തുവാണെന്നും പൊതുധാരണയുണ്ട്. താങ്കൾ എന്തുകൊണ്ട് ഇതിനെ പ്രൊമോട്ട് ചെയ്യണം? എന്തുകൊണ്ട്, എന്താണ് അതിന് കാരണം എന്ന് പറയും?
ഓം നമഃ ശിവായ. ഇതിന്റെ പേര് ശിവമൂലി എന്നാണ്.
ശിവമൂലി.
അപ്പൊ ശിവൻ മോശക്കാരനാണെങ്കിൽ കഞ്ചാവ് മോശക്കാരനാണെന്നുള്ളതാണ് ഞാൻ പഠിച്ചത്.
ഓ.
വേദപുരാണ കാലം മുതൽ മനുഷ്യന് സന്തോഷിക്കാൻ, അതായത് മുലപ്പാലിൽ വരെ കനാബിഡോൾ ഉണ്ടെന്ന് ആധുനിക ശാസ്ത്രം പറയുന്നു. അപ്പൊ അങ്ങനെ ഉള്ളൊരു സാധനം മോശമാണെന്ന് പറയേണ്ട വിവരക്കേട് എനിക്കില്ല.
അപ്പൊ ഇവിടെ ഇപ്പൊ നാട്ടിലുള്ള പല പേരെയും പോലീസും എക്സൈസും പിടിക്കുന്നുണ്ട്. കഞ്ചാവ് അടിച്ച് നശിച്ചു പോയി സ്വന്തം കുടുംബം തന്നെ പറഞ്ഞ പല കുട്ടികളുടെ അനുഭവങ്ങൾ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അമൃതം അധികമായാൽ വിഷം. അപ്പം നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി മാത്രം ഇരിക്കണമെന്നുണ്ടെങ്കിൽ അത് ബാലൻസ് ചെയ്യണം, ഏത് കാര്യം ബാലൻസ് ചെയ്യണം.
ബാലൻസ് ചെയ്യാം.
സെക്കൻഡ്, ഇത് പോയിക്കാൻ പാടില്ല.
ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ എങ്ങനെ ഉപയോഗിക്കുന്നത്?
അത് ഔഷധങ്ങളുണ്ട്.
ഓ, ഔഷധം ലേഹ്യമായിട്ട് ഉപയോഗിക്കും.
മദനകാമേശ്വരി ലേഹ്യം, പിന്നെ ക്യാപ്സ്യൂൾസ്, അതിന്റെ എക്സ്ട്രാക്ട്.
അപ്പൊ ഈ ലേഹ്യങ്ങൾ ഇത് ഇപ്പൊ മധുര കാമേശ്വരി ലേഹ്യം കഴിച്ചാലാണ് ഗുണമെന്ന് പറഞ്ഞത്.
അതിൻ്റെതായ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബോള പോലാണ്.
ആ
അതായത് കത്തി വെച്ചാൽ കണ്ണ് നീറും കൈ നാറും.
ആ
നേരെ മറിച്ച് ഓരോന്നായിട്ട് അഴിച്ചാൽ ഒന്നും കാണില്ല.
ആ ആ
നിങ്ങളൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ പ്രശ്നത്തിന്റെ പരിഹാരം അറിയാത്ത കാരണമാണ് നിങ്ങൾ അങ്കലാപ്പിലാവുന്നത്.
ആ അപ്പൊ താങ്കൾ കാണുന്നില്ലേ ഈ നാട്ടിലുള്ള പ്രശ്നങ്ങളും പേപ്പറിൽ ഉണ്ടാവുന്ന കാര്യങ്ങളും കഞ്ചാവ് അടിച്ച് പിള്ളേർ പിടിക്കപ്പെടുന്നതൊക്കെ? അങ്ങനെയുള്ള സമൂഹത്തിലെ ചെറുപ്പക്കാരോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് പറയും.
തീർച്ചയായിട്ടും കഞ്ചാവ് പുകയ്ക്കരുത്, അത് വളരെ ദോഷം ചെയ്യും.
ആ ഉം.
അതിൻ്റെ ഔഷധങ്ങൾ കിട്ടും.
ഉം.
ആ ഔഷധങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശാന്തരാകും.
ആ.
പിന്നെ പ്രത്യേകത, കഞ്ചാവിൻ്റെ പേരിൽ വരുന്ന 99% കേസുകളും കള്ളക്കേസുകളാണ്. കഞ്ചാവ് കഴിച്ച് ആരും വഴിപഴിച്ചിട്ടില്ല. നേരെ മറിച്ച് മറ്റുള്ള സിന്തറ്റിക് ഡ്രഗ്സ് ഉണ്ട്, അത് ചെന്ന് കഴിഞ്ഞാൽ അവൻ്റെ മാനസിക സംഘർഷം കൂടുകയും കൊലപാതകവും പിടിച്ചുപറിയൊക്കെ ഉണ്ടാവും.
ഈ ശിവമൂലി എന്ന് പറഞ്ഞല്ലോ, ഈ ശിവൻ മൂലി എന്ന് പറഞ്ഞാൽ ഇത് പോത്തിന്റെ കൊമ്പിൽ ഇങ്ങനെ ഒരു വലിക്കുന്ന പടമൊക്കെ ശിവൻ അശൽക്ക.
ആ, ഷൽക്ക ഷൽക്ക. ആ,
അപ്പൊ എന്തുകൊണ്ടാ ശിവൻ ഇത് അറിയാൻ വേണ്ടായില്ല ഇത് വലിക്കാൻ പാടില്ല എന്ന്?
അല്ല, ശിവനെ പോലുള്ളവർക്ക് അഹോരികൾക്കും ആവാം. കാര്യം അവര് ബിയോണ്ട് the ബാരിയറാണ്.
ആവാം. എന്നുവെച്ചാ
മനുഷ്യന്റെ കണക്ക് വസ്ത്രം ധരിച്ച് മറ്റുള്ളവരെ അനുസരിച്ച് നടക്കേണ്ട സാമൂഹ്യ ബാധ്യത അവർക്കില്ല.
ഇല്ല.
അവര് ശവം തിന്നും, ശിവഭോഗികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബിയോണ്ട് the barrier പോകുന്ന ആർക്കും വലിക്കാം.
ശവഭോഗികൾ, അങ്ങനെയുള്ള വിഭാഗങ്ങൾ അവർക്കൊക്കെ ഇത് വലിക്കാം.
അവർക്കിതാകാം, വലിക്കുക എന്ത് വെള്ളമാകും.
സമൂഹത്തിൽ.
സാധാരണ സമൂഹത്തിൽപ്പെട്ടവന് അവന്റെ ബാരിയർ ഉണ്ടല്ലോ.
പക്ഷെ ഇത് വലിച്ചാ കിട്ടുന്ന ആ ഒരു എഫക്റ്റോ ആ കിക്കോ ഇതിന്റെ ലേഹ്യങ്ങൾ കഴിച്ചാൽ കിട്ടുമോ?
അതിന്റെ ചോദ്യം ആദ്യം മുതൽ നിങ്ങൾ എന്ത് ശീലിക്കുന്നു അതിൽ നിങ്ങൾക്ക് എൻജോയ്മെന്റ് കിട്ടും.
അതാ എൻജോയ്മെന്റ് കിട്ടുള്ളൂ. ഇത് മാറ്റാൻ പറ്റില്ല.
അതാ പറഞ്ഞത് നിങ്ങൾ
ഇത് ലേഹ്യം കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ശരീരത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്ന് പറഞ്ഞു.
ഇപ്പൊ മദനകാമേശ്വരിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് വയഗ്രയൊന്നുമല്ല, നിങ്ങളുടെ മെറ്റബോളിസം കറക്റ്റ് ആവും.
വയാഗ്രയുടെ അതേ പ്രിൻസിപ്പിൾ തന്നെയാണ് ഇതിനും.
അല്ല, നിങ്ങളുടെ മെറ്റബോളിസം, നിങ്ങളുടെ ബ്ലഡ് തിന്നാവും, സർക്കുലേഷൻ നല്ല കണക്ക് കൂടും, ഗട്ട് ബാക്ടീരിയ ഉണ്ടാവും.
ആ ഓ ഓ ആ
അപ്പൊ ദഹന പ്രക്രിയ കറക്റ്റായി മലബന്ധം ഇല്ലാണ്ട് വരുമ്പോൾ ആരോഗ്യം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും.
ലൈംഗിക ശേഷിക്ക് എന്തെങ്കിലും ഉത്തേജനമാണ് ഇതിന്റെ മെയിൻ.
ഉത്തേജനം ഉണ്ടാവും, മെയിൻ ഉത്തേജനം ഉണ്ടാവും. കാര്യം വെച്ചാൽ എല്ലാ പ്രക്രിയയും ഇരിക്കുന്നത് ഉൽപാദനത്തിലാണ്.
ആ
എല്ലാ പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ ആനന്ദം ഭോഗത്തിലാണ്. അപ്പൊ സുഖഭോഗം, സുഖഭക്ഷണം, സുഖനിദ്ര.
ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് താങ്കളുടെ ഈ മരുന്ന് മേടിച്ച് വല്ല എക്സസൈസും പിടിച്ചിട്ട് പോയാൽ എന്ത് പറയും അവരോട്?
അല്ല, അതിന് നമുക്ക് അംഗീകാരമുണ്ടല്ലോ, ആയുഷിന്റെ അംഗീകാരമുണ്ട്, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ്.
ആയുഷിന്റെ അംഗീകാരമുണ്ട്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്.
അല്ല, നിങ്ങളിത് വന്ന് കടയിൽ മേടിക്കാൻ പറ്റുന്ന സാധനം അല്ലല്ലോ.
താങ്കളുടെ കയ്യിൽ എത്ര ഡോക്ടർമാരുണ്ട് ഇതിനോടനുബന്ധിച്ച്?
15ഓളം ഡോക്ടേഴ്സ് നമ്മുടെ പാനലിലുണ്ട്.
താങ്കൾക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു മേഖലയായിട്ട്?
ഈ മേഖലയിൽ ഞാനൊരു പാരമ്പര്യ കുടുംബത്തിൽ ജനിച്ചവനാണ്.
ആ
6-ാം വയസ്സിൽ ഞാൻ ഓപ്പിയം കഴിച്ചിരുന്നവനാണ്.
ആ
അങ്ങനെ പക്ഷെ എൻ്റെ എക്സ്പീരിയൻസിനൊന്നും ഇവിടെ പ്രസക്തിയില്ല.
ഇല്ല.
ഞാൻ കഴിച്ചിട്ടുണ്ടല്ലോ എന്നുള്ളത് നിങ്ങൾ അറിയാൻ വേണ്ട, അത് എൻ്റെ സ്വകാര്യതയാണ്.
താങ്കൾക്ക് എത്ര കഞ്ചാവ് തോട്ടങ്ങളുണ്ടെന്നൊക്കെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കേട്ടിട്ടുണ്ട്. എത്ര തോട്ടം, ഏതൊക്കെ സംസ്ഥാനം?
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഋഷികേശിൽ 10 ഏക്കറോളം കഞ്ചാവിൻ്റെ തോട്ടമുണ്ട്.
ഋഷികേശില്. ആ ആ
ആ തോട്ടം വെച്ചാൽ നമ്മളിപ്പോൾ അതിൽ നിന്ന് മാറി വെച്ചാൽ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് തരില്ല അവർ.
ഉം. ഉം. ഓ ഓ ഓ ഓ
ആദ്യം നമുക്കത് അറിയില്ലായിരുന്നു. നാം സാധാരണക്കാരനെ പോലെ ധരിച്ചത് ചെന്ന് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതെടുത്ത് നമുക്ക് മരുന്നുണ്ടാക്കാമായിരുന്നു എന്നാണ്. അങ്ങനെ വന്നപ്പോൾ അതല്ല, അത് എക്സൈസിന് കൊടുക്കണം. അത് എക്സൈസിന് കൊടുത്തിട്ട് അവരാണ് നമുക്ക് കോട്ട അലോക്കേറ്റ് ചെയ്യുന്നത്. അത് മാനുഫാക്ചറിങ് ഉള്ളത് എൻ്റെ മധ്യപ്രദേശിലാണ് എൻ്റെ കമ്പനി.
കമ്പനിയിൽ
അപ്പോൾ ഇപ്പോൾ തോട്ടത്തിനെക്കാട്ടി ഞാൻ കൂടുതൽ പിന്നെ ശ്രദ്ധ കൊടുക്കുന്നത് എൻ്റെ മധ്യപ്രദേശിലെ മാനുഫാക്ചറിങ് കമ്പനിയിലാണ്. 40ഓളം പ്രോഡക്ട്സ് നമുക്ക് അംഗീകാരമുണ്ട്. 10ഓളം പ്രോഡക്ട്സ് മൊണോപ്പൊളി പ്രോഡക്ട്സ് ആണ് നമ്മുടെ എല്ലാ സ്ഥലത്തും, കാശ്മീർ മുതൽ കന്യാകുമാരി വരെ എല്ലാ ജില്ലയിലും എല്ലാ സ്റ്റേറ്റിലും അവൈലബിൾ ആണ്.
ഇവിടെ കേരളത്തിൽ അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്. ഇതിപ്പോ സമൂഹത്തിലെ പ്രശ്നമാണ്. സ്വന്തം മകൻ ഇങ്ങനെ കഞ്ചാവ് അടിച്ചിറക്കുന്നു പറഞ്ഞാൽ അമ്മമാര്, ഒരുപാട് അമ്മമാരുണ്ട്. അപ്പൊ അച്ഛന്മാർ തന്നെയുണ്ട്. മക്കൾ ഇതുപോലെ വഴി പിഴച്ചു പോണത്. കോളേജിൽ ചെന്നിട്ട് കോളേജിൽ ലഹരി അടിക്കുന്നു പറഞ്ഞാൽ അവിടെ പഠിക്കാനില്ല എന്ന് പറയുന്ന കുട്ടികൾ വരെ ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. അങ്ങനെയൊക്കെയുള്ള മാറ്റിയെടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് ഒരു പ്രതിവിധി?
ശരിക്കും അവർക്ക് ബോധവൽക്കരണം ഉണ്ടാക്കണം. സ്കൂൾ തലത്തിൽ ബോധവൽക്കരണം ഉണ്ടാക്കണം.
ബോധവൽക്കരണം ഉണ്ടാക്കണം.
അത് ഇന്ന ഇന്നതാണ് അതിൻ്റെ. നമ്മൾ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നില്ലേ?
ആ
നമ്മൾ ആരെങ്കിലും ലൈവ് വയർ പിടിക്കാറുണ്ടോ?
മോട്ടോർ സൈക്കിൾ ആക്സിഡന്റ് ഉണ്ടാവാറില്ലേ? അതുകൊണ്ട് നമ്മൾ മോട്ടോർ സൈക്കിൾ ഓടിക്കാതിരിക്കുന്നുണ്ട്. അപ്പൊ പ്രായോഗിക പരിജ്ഞാനം, ഇത് ഇന്നതാണ് ഇന്നതാണെന്നുള്ളത് അറിഞ്ഞ് അവർക്കുള്ള ബോധവൽക്കരണമാണ്. ഇപ്പൊ നല്ല കഞ്ചാവ് തന്നെ ഇവർക്ക് അറിയില്ല. എലിവേഷൻ വരെയാണ് ഇവർക്ക് ഇത് പിന്നെ അനധികൃതമായതുകൊണ്ട് കൊടുത്ത് കാശ് മേടിക്കുന്നത്. അപ്പൊ ക്വാളിറ്റേറ്റീവ് പ്രോഡക്റ്റിലേക്ക് ഇവർക്ക് പോകാനും, അപ്പം അതുകൊണ്ടാണല്ലോ വിദേശങ്ങളിൽ ഇതുള്ളത്.
ഇത് ശരിക്കും ഇത് എവിടത്തെ സാധനമാണ് ഇത് ശരിക്കും ഒറിജിനലി ഈ
കഞ്ചാവ് എന്ന് പറയുന്നത്? കഞ്ചാവ് എന്ന് പറയുന്നത് തന്നെ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് ഇൻഡിക്ക എന്ന് പറയും. ഇൻഡിക്ക എന്ന് പറയുന്നത് ഇടുക്കിയാണ് അതിന്റെ ഏറ്റവും നല്ല ഉൽപ്പാദനം, ലോകത്ത് തന്നെ ഏറ്റവും
ലോകത്ത്. അതിന്റെ പേരെന്താ? വെറൈറ്റിയുടെ പേരെന്താ? നീലച്ചട എന്നാണോ?
അത് ഗോൾഡൻ, ഇടുക്കി ഗോൾഡൻ, നീളച്ച എന്നൊക്കെ പറയും. ഇൻഡിക്കയാണ്. ഇൻഡിക്ക കന്നാബിസ് എന്ന് പറയുന്നതാണ്.
ഇൻഡിക്ക കന്നാബിസ്.
കന്നാബിസ് എന്ന് പറയുന്നതാണ് അതിന്റെ ശാസ്ത്രീയ നാമം. അതാണ് വിക്ടോറിയ രാജ്ഞി 108-ാമത്തെ വയസ്സിൽ മരിച്ചിരുന്ന അവർ പോലും ഇതിന്റെ ഒരൗൺസ് ഔഷധമാണ് അവരുടെ മെൻസ്ട്രേഷൻ സമയത്ത് അവർ കഴിച്ചിരുന്നത്.
കഴിച്ചിട്ടുണ്ടിരുന്നത്.
പിന്നുള്ളതാണ് സത്യവ എന്ന് പറയും, വിജയ് സത്യവ എന്ന് പറയും. അത് വിദേശത്തുള്ളതാണ്, അതിന് പിന്നെ വീര്യം കുറവാണ്. പിന്നുള്ളത് രുദ്രാലി എന്ന് പറയും. രുദ്രാലി എന്ന് പറഞ്ഞാൽ ട്രാൻസ്ജെൻഡറാണ്. അപ്പൊ ഇതിൽ ആണുണ്ട്, പെണ്ണുണ്ട്, ട്രാൻസ്ജെൻഡറും ഉണ്ട്.
ഇതിപ്പോ ഇംഗ്ലണ്ടിലെ രാജ്ഞിയൊക്കെ ഇത് ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ ഗവൺമെന്റ് അറിയാണ്ട് ഈ സാധനം അവിടെ എത്തില്ലല്ലോ. ഇവിടെ ഗവൺമെന്റ് അറിഞ്ഞ് ഇവിടെ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അത് ഇപ്പോഴല്ലല്ലോ, ഇത് NDPS act വരുന്നതിന് മുമ്പ്.
പഴയ കാലത്തെ കഥയാണ്.
ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ കൃഷികളുണ്ട് അനധികൃതമായിട്ട്.
ഇത് US
അല്ല, 7 സ്റ്റേറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്ന് കൃഷി അലൗഡാണ് നമ്മുടെ ഇവിടെ തന്നെ.
നമ്മുടെ ഇന്ത്യയില്.
ഇന്ത്യയിൽ
അമേരിക്കയിൽ ഇത് അലൗഡായ ഒരുപാട് സംസ്ഥാനം അവിടെ ഇതിനകത്ത് കേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇഷ്ടംപോലെ സംസ്ഥാനങ്ങളുണ്ട്. ഒന്നുമില്ല അവിടെ. അല്ല, ചിലത് റിക്രിയേഷണൽ അലൗഡാണ്. അത് റിക്രിയേഷൻ അലൗഡ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് വലിക്കാം. നിങ്ങൾക്ക് പിന്നെ മറ്റേ മെഡിസിനൽ അലൊക്കേഷൻ ഉള്ളിടത്ത് മെഡിസിൻ പ്രിസ്ക്രിപ്ഷൻ വഴി മേടിക്കാം. മറ്റേത് ഇൻഡസ്ട്രിയൽ കനാബിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ള ഷർട്ട് മുണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്.
ഇതിപ്പോ ഇനിയിപ്പോ കേസില്ല എന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ കേസ് മദ്രാസ് ഹൈക്കോടതി, അതൊന്ന് വിശദീകരിക്കാമോ?
NDPS ആക്ടില് ഡ്രഗ്സ് അല്ലെങ്കിൽ നർക്കോട്ടിക്സ് എന്താണെന്നുള്ളതിനെ കുറിച്ച്, ഇതിന്റെ ഫ്ലവറിംഗ് ടോപ്പ്, അതിലാണ് THC content കൂടുതലുള്ളത്. ടെട്രാ ഹൈഡ്രോ കനാബിനോൾ എന്ന് പറയും. അതാണ് തലയ്ക്ക് പിടിക്കുകയും വീര്യം ഉണ്ടാക്കുകയും ചെയ്യുന്നത്. ആ സാധനം അതിന്റെ ഫ്ലവറിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ലീഫിലോ അതിന്റെ സീഡ്സിലോ അതിന്റെ സ്റ്റെമ്മിലോ THC കുറവാണ്. അതുകൊണ്ട് അത് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് അല്ല. അപ്പം നിങ്ങൾ ഒരു 50 കിലോ കഞ്ചാവെന്ന് പിടിച്ചെന്ന് പറയുന്നതിന് പകരം അതിൽ ഫ്ലവറിംഗ് ടോപ്പ് മാത്രം സെഗ്രിഗേറ്റ് ചെയ്തിട്ട് അതിന് മാത്രമേ കേസ് പാടുള്ളൂ.
കണ്ടന്റ് മാത്രം തൂക്കിയിട്ട് അതിന് മാത്രം കേസ് എടുക്കാൻ പാടുള്ളൂ.
അപ്പൊ അത് തൂക്കിയാൽ മാത്രം പോരാ, അത് നല്ലൊരു അംഗീകൃത ലാബിൽ ചെന്ന് അത് പരിശോധിച്ചിട്ട് അത് ഫ്ലവറിംഗ് ടോപ്പാണെന്ന് സർട്ടിഫൈ ചെയ്യണം.
സർട്ടിഫൈ ചെയ്യണം.
അപ്പോൾ മാത്രമേ കേസിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതാ പറയുന്നത്, ഇന്ന് നിലവിൽ പിടിച്ചേക്കുന്ന 99% കേസുകളും തള്ളിപ്പോകും.
കേസുകളും തള്ളിപ്പോകും.